ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 44 മിനിറ്റ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠ പുരസ്കാരം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. 2024ലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് ഹിന്ദി എഴുത്തുകാരൻ വിനോദ് കുമാർ ശുക്ല അർഹനായിരിക്കുന്നു. കവിത, കഥ, നോവൽ തുടങ്ങി സാഹിത്യ മേഖലകൾക്ക് നൽകിയ സമഗ്രമായ സംഭാവന പരിഗണിച്ചാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. കഥാകൃത്ത് പ്രതിഭാ റായിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സെലക്ഷൻ കമ്മിറ്റി യോഗത്തിലാണ് ഈ തീരുമാനം. കവിയും കഥാകാരനും നോവലിസ്റ്റുമായ വിനോദ് കുമാർ ശുക്ല ഛത്തീസ്ഗഡിൽ നിന്ന് ജ്ഞാനപീഠം ലഭിക്കുന്ന ആദ്യ എഴുത്തുകാരനാണ്. 1999-ൽ വിനോദ് കുമാർ ശുക്ലയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിരുന്നു. ലഗ്ഭഗ് ജയ്ഹിന്ദ് ആണ് അദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരം. 11 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് ജ്ഞാനപീഠ പുരസ്കാരം. വിനോദ് കുമാർ ശുക്ലയുടെ വിവിധ സാഹിത്യകൃതികൾ, പ്രത്യേകിച്ചും കവിതകൾ മലയാളത്തിലേക്ക് പ്രമുഖ കവി സച്ചിദാനന്ദൻ അടക്കമുള്ളവർ പരിഭാഷ ചെയ്യപ്പെട്ടിട്ടുള്ളത് മലയാളികൾ വായിച്ചിട്ടുണ്ടാവും.